കോഫി, ചായ, ചായ.
ഓക്കെ, ഇങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ പുള്ളിയുടെ മനസ്സിലുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ എവിടാ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ഞാനൊരു കല്യാണത്തിന് വന്നതാണ്. അതായത് എൻ്റെ ചേച്ചിയുടെ മോടെ, സൗമ്യ മോടെ കല്യാണമാണ്. സൗമ്യ വിനായകൻ്റെ കല്യാണമാണ്. നാളെയാണ് കല്യാണം. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ ഫങ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അവിടെ തൊട്ട് നമുക്ക് എൻട്രൻസ് തൊട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ കണ്ട് കണ്ട് വരാം.
കണ്ട് കണ്ട് വരാം അല്ലേ? Okay, right.
അതുപോലെ ഒരു വെറൈറ്റി കാഴ്ച ഞാൻ ആദ്യം കാണുവാണ്, നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് കണ്ടോ, വീലുകളുടെ വിശ്രമാലയം. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഞാൻ ആദ്യം കാണുവാണ്. അതായത്
വീലുകളുടെ വിശ്രമാലയം, അതായത് വണ്ടി ഓടി വരുന്ന വീലാണല്ലോ, അപ്പോൾ വീലിനൊരു വിശ്രമം ആവശ്യമാണ്.
അതെ, അതിന് വിശ്രമിക്കണമല്ലോ.
ആ,
അതിന് വിശ്രമിക്കാനുള്ള സ്ഥലം അവിടാണ് ഒരുക്കിയേക്കുന്നത്.
അവിടെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഓടി വരുന്ന വണ്ടികൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് അവിടെ.
കാളവണ്ടിയുടെ വീലല്ലേ?
അതെ അതെ അതെ, കാളവണ്ടി നല്ല സെറ്റിങ് കേട്ടോ.
ഫംഗ്ഷൻ വൈകിട്ടാണ്. അപ്പൊ അതിനു വേണ്ടി ഇവിടെ വലിയ പന്തലൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ആ കണ്ടോ, ഫൗണ്ടനൊന്നും പ്രവർത്തിക്കുന്നില്ല, രാത്രി ഇതൊക്കെ കാണാം നമുക്ക്.
നമുക്ക് അതെല്ലാം രാത്രി പ്രവർത്തിക്കുന്നതായിരിക്കും.
പിന്നെ ഇവിടെ നോക്കിയേ, ഇവിടെ നല്ലൊരു സെറ്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, ഇവിടെ ലെമൺ ടീ, ടീയുടെ welcome drink ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഒരു തട്ടുകടയൊക്കെ നമ്മൾ ക്രമീകരിക്കുന്നുണ്ട് കണ്ടോ, അടിപൊളി തട്ടുകട.
ആഹാ, തട്ടുകട സ്റ്റൈലാണ്.
നോക്കിയേ, അവിടുത്തെ ചായയൊക്കെ അടിക്കാനുള്ള പരിപാടി, പാലൊക്കെ ചൂടാക്കാനുള്ള പരിപാടി, പല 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 വെറൈറ്റീസാണ് കേട്ടോ. കണ്ടല്ലോ.
ചൂട് ചായ, ചൂട് ചായ, ചൂട് ചായ, ചൂട് ചായ, ചായ, കോഫി, ചായ, ചായ.
യെസ്, അടി. ആ വേണ്ട, ഒരാൾ വന്ന് പഴമൊക്കെ എടുത്തു തിന്നു കേട്ടോ കേട്ടോ. വലിയ മച്ചി പഴം എടുത്ത് തിന്നുന്നാണോ? വേണ്ടേ, ഇവിടാണ് വൈകിട്ടത്തെ എല്ലാ പരിപാടിയും നടക്കുന്നത്. ഇവൻ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ബുഫേയൊക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു സംഭവമാണ്. വൈകിട്ടാണെങ്കിൽ കുറേ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വരനൊക്കെ വരത്തില്ലേ വൈകിട്ട്, അവരിങ്ങോട്ട് വരും, പെണ്ണിൻ്റെ വീട്ടിലോട്ടാണ്. നമ്മളിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലോട്ട് വരനൊക്കെ വരുന്ന സമയത്ത് ആ പാർട്ടി അവരെ ക്ഷണിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളാണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ? പിന്നെ ഇവിടെ ഇങ്ങനൊരു സെറ്റപ്പ് കൂടെ ഉണ്ട് കേട്ടോ, ഔട്ട്ഡോറിൽ. കുറച്ചുകൂടെ ഫ്രീ ആയിട്ടേ. അപ്പോൾ നോക്കിയേ, ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ നോക്കിയേ, അടിപൊളി വൈബാണ് കേട്ടോ. നോക്കിയേ അല്ലേ, സെറ്റല്ലേ? അടിപൊളി.
ഇനി നമുക്ക് വീടും കൂടെ ഒന്ന് കാണാം.
അതെ, ഇവിടെ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്ന് അങ്ങോട്ട് കയറിയൊക്കെ പോകാനായിട്ട് പറ്റും. ഇവരുടെ വീട്ടുപേരെന്ന് പറയുന്നത് മണിമന്ദിരം കണ്ടോ, അടിപൊളിയാണ്. പണ്ട് തൊട്ടേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമല്ലേ ഇവിടെ വരുമ്പോഴേ, ഒരു നൊസ്റ്റാൾജിക് ഫീലുള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇതാണ്, ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്, അവിടെ എല്ലാ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ എല്ലാം ആൾക്കാരൊക്കെ
പിന്നെ ഈ സൈഡ് മുതൽ നോക്കിക്കോ, ഇതെല്ലാം നമ്മുടെ ഒരു സുനിലേട്ടനുണ്ട്. ഈ സൗമ്യയുടെ അച്ഛനുണ്ടല്ലോ, ഒരു വലിയ കലാകാരനാണ്. പുള്ളി ചെയ്യുന്ന പരിപാടിയാണ് ഇതൊക്കെ. അപ്പോൾ അദ്ദേഹം ഒരു റിട്ടയേർഡ് മിലിറ്ററി ഓഫീസറാണ്. പക്ഷേ ഇങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ പുള്ളിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ നോക്ക്, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഞാനിവിടെ കണ്ടോ എഴുതിയേക്കുന്നുണ്ടോ, കണ്ടോ? ഇതുപോലെയൊക്കെയുള്ള പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കാണാനായിട്ട്. കല്യാണ വീടിൻ്റെ ഒരുക്കങ്ങളും അവിടുത്തെ തിരക്കുകളൊക്കെ നിങ്ങൾ കാണാം നാട്ടിലൊക്കെ വരുമ്പോഴേ. കണ്ടോ, കുടിച്ചു കുടിച്ചു. ശരി, കണ്ടോ, thank you. കണ്ടോ, നല്ല രസമാണ് ഈ വീട്ടിൽ. അമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട്? പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേണ്ട ഇങ്ങനെ.
ഇതൊക്കെ സീനറി.
ആ അതെ അതെ. പിന്നെ ഇവിടെ ആയിട്ട് നല്ല ഒരു വിശ്രമ കേന്ദ്രം പുള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പാ അല്ലേ ഏട്ടാ?
നല്ല തണുപ്പാ.
നല്ല സൂപ്പർ. നോക്കിയേ ഇവിടത്തെ ഒരു സെറ്റിങ് നോക്കിയേ, കണ്ടോ, ഒരു ബുദ്ധൻ്റെ ഇതൊക്കെ വെച്ച് ആ എന്ത് രസമാണ് നോക്കിയേ, കണ്ടോ കണ്ടോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഒരു നല്ല കലാകാരനാണ് പുള്ളി. അതെ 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 അതെ,
നേരത്തെ പോലെ ഞങ്ങളെ അച്ഛൻ
അത് ശരി. നോക്കിയേ അല്ലേ, എല്ലാം ഉണ്ട്.
എന്റെ കല്യാണം കൂടിയിരിക്കുന്നത് പുള്ളിയുടെ അച്ഛൻ, എന്റെ സുനിലിന്റെ അച്ഛനാ.
അത് ശരി. ആഹാ,
നമ്മളായിട്ട് വലിയ അടുപ്പോ.
നോക്ക് കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്.
നല്ല ഭംഗിയാ, നല്ല
നോക്കിയേ നോക്കിയേ നോക്കിയേ, എന്തെല്ലാം സാധനം. ഒരു മ്യൂസിയത്തില് പണ്ടൊക്കെയുള്ള നമ്മൾ രാജകൊട്ടാരത്തിലൊക്കെ പോകുമ്പോഴേ ഒരു മ്യൂസിയത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന കേട്ടോ.
ഒത്തിരി സാധനമുണ്ട്. എന്നാ അവിടെ എല്ലാം ഇരിപ്പുണ്ട്. ആ ഈ അതെ തന്നെ, അതെ അതെ അതെ.
നോക്കിയേ, ഇത് കണ്ട കണ്ട, ഇത് സെറ്റാണേ. നോക്കിയേ,
ഞാനിവിടെ എപ്പോഴും ഞാൻ അമ്മയും കൂടെ ഒക്കെ തെരി ഒന്ന് തെരി ശിവനാട്.
അത് ശരി. നോക്ക് കണ്ടോ, ഇങ്ങനെ പല കാഴ്ചകളുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വീടാണ്. കാരണം എന്താ അറിയാമോ, ഇങ്ങനെ നമ്മളിവിടെയൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഇരിക്കാനൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ്. ഒരാൾ തൂങ്ങി കിടക്കുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ, വീടിനെ വളരെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്.
നല്ല
ഫ്രൈഡ് റൈസിന് സെപ്പറേറ്റ്, ഊണിന് സെപ്പറേറ്റ്, അങ്ങനെ അടിപൊളി വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ഉച്ചയ്ക്ക് നമുക്ക് എല്ലാവർക്കും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് chicken curry, chicken roast, fried rice, അച്ചാറ്, പപ്പടം, ഇതെല്ലാം ഉണ്ട്. അടിപൊളി പരിപാടിയാണ്. അപ്പുറത്തോട്ടെല്ലാം ഊണ് കഴിക്കുന്നവർക്ക് ഊണുണ്ട്. അവിടെ ആൾക്കാരൊക്കെ, നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ പല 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 പരിപാടികളാണ് ഉണ്ടോ. ഹലോ, നമ്മളിപ്പോൾ ഉണ്ടല്ലോ കായംകുളത്ത് നമ്മുടെ സൗമ്യയുടെ കോംപ്ലിമെന്റ് കാർഡ് അടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് അത് ചെയ്തു. റാണീസ് ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ് കായംകുളം MSM കോളേജിൻ്റെ അടുത്തുള്ള ഒരു സ്ഥാപനം, ONK junction അല്ലേ? ONK ജംഗ്ഷൻ്റെ അടുത്ത് തൊട്ട് താഴോട്ട് വരുമ്പം മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഒരു സ്ഥാപനമാണ്. അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് റാണീസ്. സെറ്റാണ്, എല്ലാം ഉണ്ട് ഇതിനകത്ത്.
വൈകുന്നേരമായപ്പം എല്ലാം കളറായിട്ടുണ്ട്. ഓക്കെ, എന്നാ അടിപൊളിയല്ലേ? അപ്പുറത്തെ ഫംഗ്ഷനൊക്കെ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇതേ സെറ്റായോ എല്ലാവർക്കും? ആ. ഇതാണ് നമ്മുടെ സൗമ്യ മോള് കേട്ടോ. ഓക്കെ.
കോപ്പിറൈറ്റ് കാരണം പാട്ടിടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പാട്ടിൻ്റെ സൗണ്ട് കുറച്ചിട്ടിരിക്കുക, നോക്കട്ടെ കേൾക്കാൻ പറ്റുമെന്ന്. എന്തായാലും പാട്ട് ഇടാൻ പറ്റുന്നില്ല, കോപ്പിറൈറ്റ് 2 പ്രാവശ്യം സ്ട്രൈക്ക് കാണിച്ചു. അല്ലാതെ ഗംഭീരമായിട്ടുള്ള ഡാൻസും കലാപരിപാടിയൊക്കെ അല്ല. എല്ലാ പാട്ടിൻ്റെ മേളിൽ ഞാനിങ്ങനെ വോയിസ് ഓവർ ഇടും, അല്ലാതെ പറ്റത്തില്ല, ഒരു കാര്യം നടക്കത്തില്ല.
കല്യാണത്തിന് ഒരു കുഞ്ഞുമാവ് വരെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ നോക്കിയേട്ടാ.
ഇതൊക്കെ അടിപൊളി പാട്ടും ഡാൻസും ഒക്കെയാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാനാ, ഇത് കട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല സീൻസ് ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാരെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് കളയാത്തത്. അപ്പം എന്തായാലും ഗംഭീര പരിപാടിയായിരുന്നു. നല്ല പാട്ട്, അടിപൊളി കാര്യങ്ങൾ, നമ്മളെ കുറേ ബന്ധുക്കളൊക്കെ കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ കല്യാണമെന്ന് പറയുമ്പോൾ നാട്ടിൽ ഒത്തിരി നാളിന് ശേഷമാണ് ഞങ്ങൾ കൂടുന്നതേ. അതുകൊണ്ട്
ഞങ്ങളുടെ വല്യമ്മച്ചിയാണ് കേട്ടോ, സീനുവിൻ്റെ വല്യമ്മച്ചി കണ്ടോ. അപ്പോൾ കല്യാണത്തിന് വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ. നമ്മളാ കണ്ടടാ.
വേദവിഹാര ഹര ജീവേശ്വര ശങ്കര നാദ ശരീരാ പരാ വേദവിഹാര ഹര ജീവേശ്വര ശങ്കര.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിൽ.
കുടമുല്ലപ്പൂ വിരിഞ്ഞു.
ഇപ്പോഴാണ് വരൻ വന്നത്. വൈകിട്ട് കാണാനായിട്ടുള്ളൊരു ചടങ്ങാണ്.
എൻ്റെ പേര് വിനായകനാണ്. ആരാണ് മനസ്സിലായി കാണുമല്ലോ.
ഗ്രാൻഡായിട്ടുള്ളൊരു പരിപാടി കേട്ടോ. നമ്മൾ കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പുറത്തെ സ്റ്റേജിൽ. അടിപൊളിയായിട്ട് ആൾക്കാരൊക്കെ ഇവിടെ ബുഫേ സെറ്റപ്പ് തന്നെയാണ്. ബുഫേയിൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഇവൻ്റ് മാനേജ്മെൻറ്റ് ടീമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സർവീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമസ്കാരം. കണ്ടോ ഇവിടെ കലവറയിൽ അടിയോടടി കണ്ടോ, അടി അടി അടിപൊളി കണ്ടോ. ഇവിടെ ചുടൽ, അവിടെ അടി. സെറ്റ് സംഭവമാണ്. ലൈവായിട്ടുള്ള പരിപാടിയാണ്. പൊറോട്ട നല്ല നല്ല സൂപ്പർ പൊറോട്ട കേട്ടോ കേട്ടോ, അടിപൊളി അടിപൊളി. ആ സെറ്റ് പരിപാടിയാണേ, അടിപൊളി. ഒരേ സമയം ഒരു 7 അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട് കണ്ടോ. ഇവിടെ കോട്ടൺ ക്യാൻഡിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ. നമുക്ക് ഈയുടെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നിട്ട് ചായയാണ് ഇവിടെ ഉള്ളത്. പലതരത്തിലുള്ള ചായ, നല്ല cardamom tea, lemon tea, butterfly pea tea, masala ചായ, ജിഞ്ചർ ചായ, ഇങ്ങനെ ചൂട് ചൂടായിട്ട് കിടക്കാണ് ഇത് കൊടുക്കുന്നു. ഇവിടെ കോട്ടൺ ക്യാൻഡി. പിന്നെ ഇവിടെ വന്നിട്ട് ഹലോ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളിയാണോ? ആ ഇവിടെ നമുക്ക് ഐസ്ക്രീമൊക്കെ ഉള്ള കൗണ്ടറൊക്കെ ഉണ്ട്. കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കേട്ടോ. ഓക്കെ, കണ്ടോ നമ്മുടെ അമ്മായി വരുന്നുണ്ടോ? കണ്ടോ, അടിപൊളി.
ഇത് നമ്മുടെ പെണ്ണിൻ്റെ അമ്മാവനും ആങ്ങളമാരും എല്ലാം കൂടെ കളിച്ച അടിപൊളി ഒരു ഡാൻസാണ്. ഇത് മണിമുറ്റത്താവണിപ്പന്തലെന്ന് തുടങ്ങുന്ന ആ ഗാനമാണ്. അടിപൊളിയാണ്, നല്ലതായിട്ട് കളിച്ചു പിള്ളേർ, സൂപ്പറായിട്ട്. അത് ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡാൻസാണ്. കാരണം അവർ പ്രാക്ടീസ് ചെയ്യാതിരുന്നിട്ട് ഇതിനു വേണ്ടി തന്നെ പെട്ടെന്ന് അടിച്ചു പൊളിച്ച് കളിച്ചതാണ് കേട്ടോ. ഡാൻസേഴ്സൊന്നുമല്ല, എന്നാലും ഒരു ടീച്ചർ പഠിപ്പിച്ച സ്റ്റെപ്പ് അനുസരിച്ച് അടിപൊളിയായിട്ട് കളിച്ചവർ കേട്ടോ. സൂപ്പറായിരുന്നു പരിപാടി. ഞാൻ ഈ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും, അവരുടെ ഡാൻസ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ വോയിസ് ഇല്ലാതെ ഇടേണ്ടി വരും. ഇപ്പം ഇച്ചിരിയെങ്കിലും നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ.
അതുപോലെ എന്തോ ഇത് വലിയ സിമ്പിളാണെന്ന് കരുതിയാണ് ഈ സ്റ്റെപ്പ് പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. അന്നേരമാണ് ഇത് മനസ്സിലാകുന്നത്, നമ്മൾ വെറുതെ ഡപ്പാങ്കുത്ത് കളിക്കുന്നോട്ടല്ല, ഈ സ്റ്റെപ്പ് കളിക്കുന്നത് പഠിച്ച് കളിക്കുന്നത് വലിയ പാടാണ്. അത് ഞങ്ങളെ പഠിപ്പിച്ച് തന്നത് എൻ്റെ ശ്രീകുട്ടിയുടെ ഡാൻസ് ടീച്ചർ ശ്രുതിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് വിളിച്ചിട്ട് പുള്ളിക്കാരി വീട്ടിൽ വന്ന് ഞങ്ങൾ എത്ര ഒപ്പിച്ചെടുത്ത പുള്ളിക്കാരി എന്നോട് വേദി ഇരിപ്പുണ്ട്. ശ്രുതി ഒന്ന് എഴുന്നേറ്റേ.
അതുപോലെ ഇതൊരു ഗംഭീരമായിട്ട് നമ്മുടെ സൗമ്യമോളും എല്ലാം കൂടെ ചേർന്ന് കളിച്ചൊരു കളിയാണ്. അടിപൊളിയായിരുന്നു ഇതും. ഇതും നല്ല അടിപൊളി ഡാൻസായിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് കളിച്ചു പിള്ളേർ. ഇത് അടിപൊളി ഒരു ഹിന്ദി നമ്പറായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു ഈ കളിയും. രസമായിട്ട് കളിച്ച് നല്ല ഭാവത്തിൽ കളിച്ചു പിള്ളേർ. ഇതുണ്ടോ, സൂപ്പറായിട്ട് കളിച്ചേ.
ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അവരിന്ന് തന്ന, എനിക്ക് എൻ്റെ മകൾക്ക് തന്ന സ്നേഹസമ്മാനം അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് എത്തിച്ചേരണമെന്ന് എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ സ്നേഹസമ്മാനം കിഡ്നിയുടെ അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഗിരിജ ചേച്ചിയുടെ ധനസമാഹരണ ഫണ്ടിലേക്ക് ഈ തുക ഞങ്ങൾ സ്നേഹപൂർവ്വം കൈമാറുകയാണ്. അതിനുവേണ്ടി മനോജ് സാറിനെ ക്ഷണിക്കുകയാണ്. എല്ലാ പ്രിയ സൗഹൃദങ്ങൾക്കും നന്ദി, സ്നേഹം. ഇത്രയും ദൂരം താണ്ടി മകളെ അനുഗ്രഹിക്കാനെത്തിയത്.
ഒരു പരിചയപ്പെടുത്തലാണ്. കോഴിക്കോടും പിന്നെ മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം എല്ലാവരും ഉള്ള ഒരു പരിചയപ്പെടുത്തലാണ്.
ഇവിടെ രണ്ടുപേര് ഡാൻസിൻ്റെ കണക്ക് പറയുന്നതാണ്. ടീച്ചറിൻ്റെ അടുത്ത് ഡാൻസിൻ്റെ കണക്ക് പറയുന്ന കുട്ടികളാണ് കേട്ടോ. ഇനി രണ്ട് ഡാൻസും കൂടെ അവർക്ക് സ്റ്റേജിൽ കളിക്കണമെന്നാണ് പറയുന്നത്.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു പരിപാടി.
നല്ല സെറ്റായിരുന്നില്ലേ അമ്മി? അടി ഗ്രാൻഡ് പരിപാടിയായിരുന്നു. അപ്പം ഇനി നാളെ കല്യാണത്തിന് നമുക്ക് കാണാം.